ഇന്നത്തെ സ്മാക്ക്ഡൗൺ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സ്മാക്ക്ഡൗൺ സ്റ്റാർട്ട് ചെയ്തപ്പോൾ first WWE champion Cody Rhodes, Randy Orton, the Vision team. അപ്പോൾ ഈ സെഗ്മെന്റിൽ എന്താണ് ഇവർ പറഞ്ഞത് എന്ന് നോക്കാം. അത് പറയുന്നതിനേക്കാൾ മുൻപായിട്ട് ഇന്നത്തെ സ്മാക്ക്ഡൗണിനെ പറ്റി പറയാം. സാധാരണ എപ്പോഴും സ്മാക്ക്ഡൗണിനെ പറ്റി പറയുമ്പോൾ അത്യാവശ്യം നല്ല ഷോ, വലിയ കുഴപ്പമില്ല ഇങ്ങനെയാണ് പറയാറ്. എന്നാൽ ഇന്നത്തെ സ്മാക്ക്ഡൗൺ എപ്പിസോഡ് അടിപൊളി ഷോയായിരുന്നു. അതായത് സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരേക്കും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് സ്മാക്ക്ഡൗൺ പോയത്. പ്രത്യേകിച്ച് സ്മാക്ക്ഡൗൺ എൻഡിങ് എല്ലാം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് വുമൺസിന്റെ കോൺട്രാക്ട് സൈനിങ് സെഗ്മെന്റ് ആണ് ഒരു ഇത്തിരി പുറകോട്ട് നിന്നതായിട്ട് തോന്നിയത്. ബാക്കിയെല്ലാം സെറ്റായിരുന്നു. ഇനി ഇവരുടെ സെഗ്മെന്റിൽ എന്താണ് സംസാരിച്ചത് എന്ന് നോക്കാം. First WWE champion Cody Rhodes വന്നുകൊണ്ട് എപ്പോഴത്തെയും പോലെ നമ്മൾ ഇപ്പോൾ എന്തിനെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത് ഈ ഒരു ടൈപ്പിലൊക്കെ സംസാരിച്ച് തുടങ്ങുമ്പോഴേക്കും അവിടെ Paul Heyman and Vision team വന്നു. ഇവർ വന്നതിന് ശേഷം Paul Heyman സംസാരിക്കാൻ തുടങ്ങുന്നുണ്ട്. അതായത് Paul Heyman സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കാൻ തുടങ്ങിയ സമയത്ത് അവിടെ റാൻഡി ഓട്ടനും വന്നു. അപ്പോൾ തന്നെ Paul Heyman പറയുന്നുണ്ട്, ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് കോഡി റോഡ്സിനോട് സംസാരിക്കാനൊന്നുമല്ല, റാൻഡി ഓട്ടനോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന്. അതായത് റാൻഡി ഓട്ടനും കോഡി റോഡ്സും എത്രമാത്രം ടാഗ് ടീമായി വർക്ക് ചെയ്യാൻ നോക്കിയാലും വിഷൻ ടീമിന്റെ കൂടെ ഇന്ന് നിങ്ങൾ തോറ്റുപോകും. ഇത് സ്പോയിലർ അല്ല, റിസൾട്ടാണ് ഞാൻ പറയുന്നത്. ഈ ഒരു ടൈപ്പിലൊക്കെ സംസാരിച്ചുകൊണ്ട് കോഡി റോഡ്സിനെ നോക്കി പറയുന്നത് ഇങ്ങനെയാണ്. അതായത് റാൻഡി ഓർട്ടൺ ഇപ്പൊ നിന്നെ സഹായിക്കാനായിട്ടൊന്നുമല്ല ഇവിടെ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ വിഷൻ ടീമിനെതിരെയൊന്നുമല്ല അവൻ ഇവിടെ വന്നിട്ടുള്ളത്. അവന്റെ ലക്ഷ്യം എന്താണെന്ന് എനിക്കറിയാം. അതായത് ഇന്ന് നടക്കാൻ പോകുന്ന ടാഗ് ടീം മാച്ചിൽ നിന്റെ ടീം തോറ്റതിന് ശേഷം നിനക്കത് മനസ്സിലാകും, അല്ലെങ്കിൽ ആ മാച്ചിന്റെ പകുതിക്ക് വെച്ച് മനസ്സിലാകും, അല്ലെങ്കിൽ ആ മാച്ചിന് ശേഷമൊക്കെ മനസ്സിലാകും. അതായത് റാൻഡി ഓട്ടന്റെ വില്ലത്തരത്തെ പറ്റിയാണ് പറഞ്ഞത്. അതായത് പോൾ ഹേമന് റാൻഡി ഓട്ടനെ ഒരുപാട് വർഷമായിട്ട് അറിയാമെന്നും റാൻഡി ഓട്ടന്റെ സ്വഭാവം എപ്പം മാറും, ആരോടൊക്കെ എങ്ങനെ പെരുമാറുമെന്ന് തനിക്ക് കറക്റ്റായിട്ട് അറിയാമെന്നൊക്കെ Paul Heyman പറയുന്നുണ്ട്. അതായത് റാൻഡി ഓർട്ടൺ കോഡിനെ സഹായിക്കുന്നതിന്റെ മെയിൻ ലക്ഷ്യം കോഡിയുടെ കയ്യിലുള്ള WWE championship കണ്ടുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയിട്ടാണ് അവൻ നിന്റെ പുറകെ നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ട് ഇവർക്കിടയിൽ ഒരു സ്പാർക്ക് ഉണ്ടാക്കാനായിട്ട്, അതായത് ഒരു തീപ്പൊരി Paul Heyman വിതറിയിട്ടുണ്ട്. ഇതാണ് ഈ സെഗ്മെന്റ് കൊണ്ട് ഉദ്ദേശിച്ചത്. അതുപോലെ ഇവരുടെ മെയിൻ ഇവന്റ് മാച്ചിന് ഒരു ഹൈപ്പ് കൊടുക്കാനും വേണ്ടിയിട്ട്. എന്തായാലും നല്ല സെഗ്മെന്റ് ആയിരുന്നു. അവസാനം റാൻഡി ഓർട്ടൺ ആ ചാമ്പ്യൻഷിപ്പ് എല്ലാം ഒരു നോട്ടം നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റാൻഡി ഓട്ടന്റെ വില്ലത്തരം ഇതോടുകൂടി ഉറപ്പിക്കാം. അപ്പോൾ ഈ സെഗ്മെന്റ് നല്ല സെഗ്മെന്റ് ആയിരുന്നു. അതിനുശേഷം മിസ് കാർമെലോ ഹെയ്സ് ബാക്ക് സ്റ്റേജിൽ സംസാരിച്ചു. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇവർ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പിന്റെ നമ്പർ 1 കണ്ടന്റർ മാച്ചിൽ തോറ്റുപോയ കാര്യത്തെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ മിസ് ടാഗ് ചെയ്തിറങ്ങിയതുകൊണ്ടാണ് മാച്ച് തോറ്റുപോയത് എന്ന് കാർമെലോ ഹെയ്സ് പറയുന്നുണ്ട്. അതായത് താനായിരുന്നു ആ മാച്ച് കറക്റ്റായിട്ടും അവസാനിപ്പിക്കേണ്ടത്, പക്ഷെ മിസ് ഇടപെട്ടതുകൊണ്ട് അങ്ങനെയെല്ലാം സംഭവിച്ചു എന്നൊക്കെ. പക്ഷെ മിസ് അതൊന്നും സമ്മതിക്കാനായിട്ട് തയ്യാറാവുന്നില്ല. അതുപോലെ കാർമെലോ ഹെയ്സ് താൻ നല്ലവനാണ് എന്ന രീതിയിലും ഈ ഒരു സെഗ്മെന്റിൽ സംസാരിച്ചു വെക്കുന്നുണ്ട്. അടുത്തത് സാമി സൈൻ്റെ ഓപ്പൺ ചാലഞ്ചാണ്. അപ്പോൾ സാമി സൈൻ്റെ ഓപ്പൺ ചാലഞ്ച് എങ്ങനെയുണ്ട് എന്ന് പറയുന്നതിനേക്കാൾ മുൻപായിട്ട് നമ്മുടെ അൺഡ്രൈഡ് വീണ്ടും AEWലേക്ക് പോയി കെന്നി ഒമേഗനൊക്കെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അൺഡ്രൈഡ് AEWയിൽ വന്ന സമയത്ത് ഇപ്പോൾ ജമ്പിങ് സ്റ്റാർ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. പക്ഷെ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയിട്ടോ കളിയാക്കിയിട്ടോ യാതൊരു കാര്യമില്ല. നല്ല കഴിവുള്ള റെസ്ലറാണ്. രണ്ട് കമ്പനികളും ഇട്ട് തട്ടിക്കളിക്കുകയാണ്. നോക്കാം ഇനിയെങ്കിലും രക്ഷപ്പെടുമോ എന്ന്. അപ്പൊ 2 ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത് ഇവിടെ പറഞ്ഞത്. ഇനി സാമി സൈൻ്റെ ഓപ്പൺ ചാലഞ്ച്. സാമി സൈൻ വന്നതിന് ശേഷം ആരാണ് ഓപ്പൺ ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ നോക്കിയ സമയത്ത് കാർമലോ ഹെയ്സ് ആണ് വന്നത്. അപ്പോൾ ഒട്ടും ഇൻട്രസ്റ്റ് തോന്നിയില്ല സത്യം പറയുകയാണെങ്കിൽ. എന്നാൽ അവിടെ മിസ് വന്നുകൊണ്ട് കാർമലോ ഹെയ്സിനെ ഫിനിഷർ ചെയ്ത് അറ്റാക്ക് ചെയ്തു. ശേഷം കാർമലോ ഹെയ്സിന് ഇഞ്ചുറി ആയതുകൊണ്ട് ആ ഒരു ഓപ്പൺ ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്തു വന്നത് നമ്മുടെ അലിസ്റ്റർ ബ്ലാക്ക് ആണ്. അതിനുശേഷം Aleister Black versus Sami Zayn ഇവർക്ക് യുണൈറ്റഡ് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് മാച്ച് നടന്നു. നല്ല അടിപൊളി മാച്ചായിരുന്നു ഇത്. രണ്ടു പേരുടെയും പെർഫോമൻസ് നന്നായിട്ടുണ്ട്. അതുപോലെ അലിസ്റ്റർ ബ്ലാക്ക്, ഡാമിയൻ പ്രീസ്റ്റ് ഇവരുടെ സ്റ്റോറി ലൈനും ഈ മാച്ചിൽ നല്ല രീതിയിൽ കൊണ്ടുപോയിട്ടുണ്ട്. അതിനോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് WWE ഇപ്പോൾ സാമി സൈനെ നല്ല രീതിയിൽ ചേഞ്ച് വരുത്തി കാണിക്കുന്നുണ്ട്. അതായത് ഡബിൾ ഫിനിഷർ ഇപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് നല്ല ഫേസ് റെസ്ലറാക്കി മുന്നോട്ട് കൊണ്ടുപോയാൽ വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഉറപ്പാണ്. മാച്ചിന്റെ ക്ലൈമാക്സിൽ അലിസ്റ്റർ ബ്ലാക്ക് ലീഡ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഡാമിയൻ പ്രീസ്റ്റ് റിങ്ങിന് സൈഡിൽ വന്നുകൊണ്ട് സാമി സൈനെ നൈസായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യും. ഈ ഒരു അവസരം ഉപയോഗിച്ച് സാമി സൈൻ അലിസ്റ്റർ ബ്ലാക്കിന് ഹെലുവ കിക്കും അതിനുശേഷം ബ്ലൂ തണ്ടർ ബോംബ് കൊടുത്തുകൊണ്ട് ഈ മാച്ചിൽ സാമി സൈനാണ് വിൻ ചെയ്ത് സ്റ്റിൽ യുണൈറ്റഡ് സ്റ്റേറ്റ് ചാമ്പ്യൻ ആയത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, സാമി സൈന് ഡബിൾ ഫിനിഷർ ഇപ്പോൾ WWE കാണിക്കുന്നുണ്ട്.
അത്
അതുപോലെ സാമി സൈൻ്റെ ഓപ്പൺ ചാലഞ്ച് ഇപ്പോൾ ഒരു രക്ഷയും ഇല്ലാതെയാണ് പോകുന്നത്. മാച്ച് കഴിഞ്ഞതിന് ശേഷം അലിസ്റ്റർ ബ്ലാക്കിന് ഡാമിയൻ പ്രീസ്റ്റ് പണി കൊടുത്തു. അതായത് തന്നെ അറ്റാക്ക് ചെയ്തതിന് അലിസ്റ്റർ ബ്ലാക്കിനോടുള്ള ദേഷ്യം കൊണ്ട് കമന്ററി ടേബിളിന് മുകളിലേക്ക് റേസസ് എഡ്ജ് ചെയ്ത് അറ്റാക്ക് ചെയ്തുകൊണ്ട് ആ ഒരു ടേബിൾ ഉൾപ്പെടെ പൊട്ടിച്ചു Aleister Black, sorry Damian Priest. അതുപോലെ ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റ് വഴി ഡാമിയൻ പ്രീസ്റ്റ് നമ്മുടെ അലിസ്റ്റർ ബ്ലാക്കിനെ നെക്സ്റ്റ് വീക്ക് സ്മാക്ഡൗണിലേക്ക് ഒരു ലാസ്റ്റ് മാൻ സ്റ്റാൻഡിംഗ് മാച്ചിന് വേണ്ടിയിട്ട് ചാലഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേ ബാക്ക് സ്റ്റേജ് സെഗ്മെന്റിൽ തന്നെ നമ്മുടെ പ്രീറ്റി ഡെഡ്ലി ടീമിലുള്ള കിറ്റ് വിൽസനുമായിട്ട് ഒരു ഫണ്ണി സെഗ്മെന്റ് പോലെ കാണിച്ചിരുന്നു. അതായത് വീൽ ചെയറിൽ വന്ന സമയത്ത് നടക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നീട് എഴുന്നേറ്റ് നിന്നപ്പോൾ ഇതൊക്കെ മെഡിക്കൽ മിറാക്കിളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതേ വീൽ ചെയറിൽ വെച്ച് തന്നെ തള്ളിയിട്ട് വീണ്ടും ഇഞ്ചുറി ആക്കുന്നത് പോലെ. അടുത്തത് ടാഗ് ടീം മാച്ചാണ്. Alba Fyre and Chelsea Green versus women's NXT North American അതുപോലെ സ്പീഡ് ചാമ്പ്യനായ സോൾ റൂക്ക് ആൻഡ് സാരിയ ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. ഇതിൽ വിൻ ചെയ്യുന്നവർക്ക് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് ഈ ഒരു ടൈപ്പിലൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. മാച്ചിന്റെ അവസാനത്തിൽ സോൾ റൂക്ക ചെൽസി ഗ്രീന് ഫിനിഷർ കൊടുത്തുകൊണ്ട് സോൾ റൂക്ക ടീമാണ് ഈ മാച്ച് വിൻ ചെയ്തത്. അപ്പോൾ ഇവർക്ക് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പിന്റെ സ്റ്റോറി ഇനി സ്റ്റാർട്ട് ചെയ്യും.
അലക്സ ബ്ലസിന്റെ ടീമുമായിട്ട് അതിൻ്റെ ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റും കാണിച്ചിരുന്നു മാച്ചിന് ശേഷം. അടുത്തത് women's champion Tiffany Stratton, women's world champion Stephanie Vaquer ഇവർക്ക് തമ്മിലുള്ള കോൺട്രാക്ട് സൈനിങ് സെഗ്മെന്റ് ആണ്. അപ്പോൾ ഈ സെഗ്മെന്റിനെ പറ്റി അത്ര പ്രത്യേകിച്ചൊന്നും പറയാനായിട്ടൊന്നും ഈ സെഗ്മെന്റിൽ രണ്ടുപേരും കോൺട്രാക്ട് ഒക്കെ സൈൻ ചെയ്ത് പോകാൻ നിൽക്കുന്ന സമയത്ത് US champion Julia വന്നുകൊണ്ട് ടിഫനി സ്ട്രാറ്റനെ അറ്റാക്ക് ചെയ്തു.
ഇല്ല.
ശേഷം പിന്നീട് സ്റ്റെഫിനിയെ അറ്റാക്ക് ചെയ്യാൻ നോക്കിയ സമയത്ത് ടിഫനി സ്ട്രാറ്റൻ വീണ്ടും വന്നുകൊണ്ട് ഇവർ രണ്ടുപേരും ചേർന്ന് അവരെ അറ്റാക്ക് ചെയ്ത് റിങ് വിട്ട് പുറത്താക്കി. നെക്സ്റ്റ് വീക്ക് ഇവർക്ക് ടാഗ് ടീം മാച്ച് ഉണ്ട്. അതിനുശേഷം വീണ്ടും tag team match Je'Von Evans and Rey Fenix versus Los Garza ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. ഈ മാച്ച് വെച്ചത് ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റ് വഴിയാണ്. അതായത് ബാക്ക് സ്റ്റേജിൽ ഇവർ സംസാരിച്ച് പ്രശ്നമാകുന്ന സമയത്ത് റേ ഫീനിക്സ് ഇടപെട്ടുകൊണ്ട് ഈ ഒരു മാച്ചെല്ലാം അനൗൺസ് ചെയ്യിപ്പിച്ചു നിക്ക് ആൾഡിൻസിനെ കൊണ്ട്. ഈ മാച്ച് നല്ല അടിപൊളി മാച്ചായിരുന്നു. രണ്ട് ടീമിന്റെയും പെർഫോമൻസ് നന്നായിട്ടുണ്ട്. അതുപോലെ റേ ഫീനിക്സും ജവാൻ ഇവൻസും ഒരു രക്ഷയില്ല. മാച്ചിന്റെ ക്ലൈമാക്സും അങ്ങനെ തന്നെയാണ് അവർ അവസാനിപ്പിച്ചത്. അതായത് മാച്ചിന്റെ ക്ലൈമാക്സിൽ ജവാൻ ഇവൻസ് ഹുംബർട്ടോയ്ക്ക് OG കട്ടറും അതുപോലെ തന്നെ റേ ഫീനിക്സ് ഏഞ്ചലിന് മെക്സിക്കൻ മസിൽ ബസ്റ്ററും കൊടുത്തുകൊണ്ട് ഈ മാച്ചിൽ Rey Fenix and Je'Von Evans ഇവരാണ് വിൻ ചെയ്തത്. അപ്പോൾ ഇത് നല്ല മാച്ചായിരുന്നു. പിന്നെ നമ്മുടെ ജവാൻ ഇവൻസ് ഉടനെ തന്നെ സ്മാക്ഡൗൺ ബ്രാൻഡ് റെസ്ലറായി മാറും. പിന്നീട് SmackDown episode main event match, ഇതും ടാഗ് ടീം മാച്ചാണ്. WWE champion Cody Rhodes and Randy Orton versus the Vision team ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അതുപോലെ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതുപോലെ ഈ മാച്ചിന്റെ എൻഡിങ്ങും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി എൻഡിങ് ആണ് ഈ മാച്ചിന് ഉണ്ടായിരുന്നത്. അതായത് ഈ മാച്ചിന്റെ ക്ലൈമാക്സ് എല്ലാം ഭയങ്കരമാക്കി കാണിച്ച് ഇവർക്ക് ഇനി നടക്കാൻ പോകുന്ന ചില കാര്യങ്ങളെല്ലാം WWE mention ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ പകുതി ക്രൗൺ ജുവലിൽ കാണാൻ സാധിക്കും. അപ്പോൾ മാച്ചിൽ രണ്ട് ടീമും നല്ല പെർഫോമൻസ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മാച്ചിന്റെ അവസാനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കോഡി റോഡ്സിനെ ബാരിക്കേഡിന്റെ മുകളിലേക്ക് ബ്രോൺ ബ്രേക്കർ അറ്റാക്ക് ചെയ്തതുകൊണ്ട് കോഡി റോഡ്സിന് മാച്ച് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചില്ല. അതുപോലെ ബ്രോൺ ബ്രേക്കറിനും. പിന്നീട് റാൻഡി ഓർട്ടൺ നമ്മുടെ ബ്രോൺസൺ റീഡിനെ അറ്റാക്ക് ചെയ്ത് RKO ചെയ്യാൻ നോക്കുന്ന സമയത്താണ് Paul Heyman ഇടപെട്ടുകൊണ്ട് റെഫറിയുടെ ശ്രദ്ധയെല്ലാം തെറ്റിക്കുന്നത്. ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ വേൾഡ് ചാമ്പ്യൻ സെത്ത് റോളിൻസ് റിങ്ങിൽ കയറി റാൻഡി ഓർട്ടന് ഒരു കേർബ് സ്റ്റോംപ് കൊടുത്തുകൊണ്ട് അറ്റാക്ക് ചെയ്തു. ശേഷം ബ്രോൺസൺ റീഡ് സുനാമി ഫിനിഷർ റാൻഡിക്ക് കൊടുത്ത് റാൻഡിയെ പിൻ ചെയ്ത് ഈ മാച്ച് vision ടീമാണ് വിൻ ചെയ്തത്.
The
അതായത് Paul Heyman സെഗ്മെന്റിന്റെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതുപോലെ ഇവർ തന്നെ മാച്ച് വിൻ ചെയ്തു. അതിനുശേഷം Seth Rollins Bron Breakker Bronson റീഡിനെ control ചെയ്ത് അവിടെ നിന്നും കൊണ്ടുപോകും. അതുപോലെ പോൾ ഹേമനും പറയുന്നുണ്ട് നമ്മൾ വന്ന കാര്യം നടന്നു, ഇനി പോകാമെന്നൊക്കെ. എന്നാൽ സെത്തിന് കോഡി റോഡ്സിനെയും കേർബ് സ്റ്റോംപ് ചെയ്യണം എന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയ സമയത്ത് Paul Heyman പറയുന്നുണ്ട് അത് തെറ്റായ തീരുമാനമാണ്, ഇപ്പോൾ റിങ്ങിലേക്ക് പോകാൻ പാടില്ല ഈ ഒരു ടൈപ്പിലൊക്കെ. അത് മറികടന്നും സെത്ത് റോളിൻസ് റിങ്ങിൽ കയറി കേർബ് സ്റ്റോംപ് ചെയ്യാൻ നോക്കിയപ്പോൾ കോഡി അങ്ങനെ തന്നെ മാറി. ശേഷം സെത്ത് റോളിൻസിനെ ക്രോസ് റോഡ്സ് കൊടുത്ത് അറ്റാക്ക് ചെയ്തു. അപ്പോൾ ആ സീനൊക്കെ വേറെ ലെവലായിരുന്നു. അതായത് ഇവരുടെ സെഗ്മെന്റ് കറക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് നല്ല രീതിയിൽ കത്താൻ ചാൻസ് ഉണ്ട്.
അതായത് സെത്തിനോട് കോഡി പലപ്പോഴുമായി പറയുന്നുണ്ട് നിന്നെ കൺട്രോൾ ചെയ്യുന്നത് Paul Heyman ആണ് എന്ന്. അപ്പൊ അത് അല്ല എന്നൊക്കെ തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് സെത്ത് നോക്കിയത്. പക്ഷെ സെത്തിന് തന്നെ കോഡിയുടെ കയ്യിൽ നിന്നും കിട്ടി. എന്തായാലും വേറെ ലെവലായിട്ടാണ് സ്മാക്ക്ഡൗൺ അവസാനിപ്പിച്ചത്. അതുപോലെ റാൻഡി ഓർട്ടൺ കോഡി ഇവർക്ക് സ്പാർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. റാൻഡി ഓർട്ടൺ കോഡീനെ ഹെൽപ്പ് ചെയ്യാൻ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ എന്ന് കണ്ടറിയാം. എന്തായാലും ഇന്നത്തെ സ്മാക്ക്ഡൗൺ അടിപൊളിയായിട്ടാണ് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. പിന്നെ അനാവശ്യമായിട്ടുള്ള ചില ബാക്ക് സ്റ്റേജ് സെഗ്മെന്റൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. Thanks for watching.